എല്ലാവർക്കും പുതുത്തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ നന്ദികേശന്റെ രണ്ടാമത്തെ വർക്കിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വയറിന്റെ നീളം 2 ഇഞ്ച് കുറച്ചിരിക്കുകയാണ്. നന്ദികേശന് വയറിന്റെ നീളം ഒരുപാട് വേണ്ട എന്നുള്ള രീതിയിലാണ്. ഇത് കുഴൽ ഒരുപാട് നീളമായിരുന്നു. നമ്മൾ എക്സ്ട്രാ കിടക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ കറക്റ്റ് 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ നന്ദികേശന്റെ കാലുമായിട്ട് യോജിപ്പിക്കാനാണ്. എന്നിട്ട് നമ്മളിതുപോലെ ഈ ഒരളവിന് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട്, തീരെ ചെറുതല്ല, എന്നാലും ഇത്തിരി ഒരു വിരലിന്റെ വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുക്കുക. ആദ്യമായിട്ടാണ് ഞാൻ നന്ദികേശന്റെ വയറ് പിടിപ്പിക്കുന്നത് യൂട്യൂബിൽ ഇടുന്നത്. നേരത്തെ ഒന്നും ഇടാൻ പറ്റിയില്ല. അത് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും പെട്ടെന്ന് നമ്മൾ വർക്ക് തീർക്കേണ്ടതിട്ടുകൊണ്ട് നമ്മളത് ഇത് വർക്കിന്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വർക്കിന്റെ ഇടയിൽ മാക്സിമം നമ്മൾ വീഡിയോ എടുക്കാത്തത്. അന്നേരം ഇത് നമ്മൾ സമയമെടുത്ത് ഉണ്ടാക്കുന്ന നമ്മുടെ നന്ദികേശനാണ്. അന്നേരം അതിന്റെ എല്ലാ വീഡിയോയും എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ ഈ വയറ് പിടിപ്പിക്കുന്ന ഭാഗം ഞാൻ ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് മടക്കി മടക്കി കൊടുക്കുക. രണ്ട് വശവും മടക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന്റെ തുമ്പിൽ നിന്ന് കുറച്ച് കട്ടിയാണെങ്കിൽ കുറച്ച് നമ്മൾ ബേസ് ബോർഡ് ഉരിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും നല്ലപോലെ ഇതാക്കുക. രണ്ട് സൈഡും നല്ലപോലെ പുറത്തേക്ക് മടക്കി കൊടുക്കുക. അതാണ് നമ്മൾ രണ്ട് കാലിന് ബന്ധിപ്പിക്കുന്ന ഒരു ജോയിന്റ് ഭാഗമാണത്. നമ്മളിങ്ങനെ നല്ലതായിട്ട് മടക്കി മടക്കി അത് ഷേപ്പാക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒട്ടിക്കുമ്പോൾ നല്ല ഇതായിട്ട് പൊങ്ങി പൊങ്ങി വരും. അതിനാണ് നമ്മൾ പുറത്തേക്ക് മടക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് മടക്കി കൊടുത്ത ഭാഗത്തു നിന്ന് നടുക്കുനിന്നൊരു കട്ടിങ് ഉണ്ടായിരുന്നു കുഴലിന്. അന്നേരം ആ കട്ടിങ് വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണ്. വയറ് ഭാഗത്തിന് കട്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ നമ്മൾ കുഴൽ ഒരുപാട് വലിയ കുഴലായതുകൊണ്ട് നമുക്ക് കുറേ ഉരിച്ച് കളയേണ്ടി വന്നു. അതുകൊണ്ടാണ് നമ്മളിത് കട്ടിങ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗത്ത് നല്ലപോലെ പശ തേച്ച് നമ്മൾ അകത്തേക്ക് അമർത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ ക്ലിപ്പ് ഇടുന്നുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് ജോയിന്റ് ആകുന്നിടം വരെ നമ്മളിത് ക്ലിപ്പിട്ട് കുറേ നേരം വെക്കണം. അതിനാണ്, അല്ലെങ്കിൽ ബേസ് ബോർഡ് നമ്മൾ ഈ ഒട്ടിച്ച ഭാഗം ഇളകി വരാൻ സാധ്യതയുണ്ട്. ക്ലിപ്പിട്ട് നമ്മൾ 1-2 മണിക്കൂർ വെച്ചതിന് ശേഷമേ ഇത് നല്ല സെറ്റായി കിട്ടത്തുള്ളൂ.
അതിനുശേഷം നമുക്ക് ഒട്ടിക്കാം. ഇത് നമ്മൾ ചെയ്തെടുത്തതിൻ്റെ ഭാഗമാണ്, നമ്മളുടെ വയറ് ഭാഗമാണ്. ഇത് ഇങ്ങനെ രണ്ട് വശവും നമ്മൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒട്ടിക്കാം. അതായത് നമ്മൾ അത് ഒട്ടിക്കുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെ നന്ദീശന കാലിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മളിത് ഒട്ടിക്കുന്നത്. കാലിൻ്റെ താഴ്ഭാഗം വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല, ഇതിൻ്റെ മുകൾ ഭാഗമാണ്. ഇത് ഇതേ മെത്തേഡ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ മുന്നിലത്തെ കാലിലാണ് ഒട്ടിക്കുന്നത്. ഇതേ മെത്തേഡിൽ തന്നെയാണ് പുറകിലത്തെ കാലും ഇതുപോലെ തന്നെയാണ് ഒട്ടിക്കുന്നത്. ഇതിൻ്റെ മറ്റേ വശത്ത് ഇതുപോലെ പശ തേച്ചാണ് നമ്മൾ മറ്റേ ഭാഗവും ഒട്ടിക്കുന്നത്. മറ്റേ ഭാഗത്ത് ഒട്ടിക്കുമ്പോൾ ഈ ഒട്ടിയ ഭാഗം മുകളിലും ഒട്ടിക്കാത്ത ഭാഗം താഴെയായിട്ട് വെച്ചാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ പശ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം കാളയുടെ മെയിനൊരു ഭാഗമാണ് വയറെന്ന് പറഞ്ഞൊരു ഭാഗം. അന്നേരം നല്ലപോലെ പശ തേച്ച് നമ്മൾ ഇതിലൊട്ടിക്കണം. പിന്നെ നമ്മൾ മാസ്കിൻ ടേപ്പിട്ട് ഒട്ടിക്കുന്നുമുണ്ട്. അതൊരു കുറച്ച് നേരത്തേക്കൊന്ന് നമ്മൾ അതിനൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് ഈ ഓരോ ഭാഗവും ഈ ഇങ്ങനെ അരിഞ്ഞു വിട്ടിരിക്കുന്ന ഭാഗം അത് ഇളകി വരാനൊരു സാധ്യതയുണ്ട്. നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇത് കാളയുടെ ഏറ്റവും മുകൾ ഭാഗമാണ്. അങ്ങനെ നമ്മളിത് ഒട്ടിക്കുകയാണ്. നേരെ സെൻറ്ററിൽ നോക്കി നമ്മൾ ഒട്ടിച്ചു. ഇനി നമുക്ക് സൈഡിലെ ചുറ്റിനും മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് ഇളകി പറഞ്ഞ് പോരാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാസ്കിൻ ടേപ്പ് ഉപയോഗിക്കുന്നത്. നമുക്കിനി മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് ഇതെല്ലാം ഒന്ന് സൈഡൊന്ന് ഒട്ടിച്ചെടുക്കാണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ലപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് രണ്ട് കാലിലും ഒട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മാസ്കിൻ ടേപ്പ് നമുക്ക് കീറി ഇച്ചിരി ഇച്ചിരി കീറി സൈഡിലെല്ലാ ഭാഗവും നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടിച്ചില്ലെങ്കിൽ ഇളകി വരാൻ ഉള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ നന്ദികേശനെ ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിലാണ്. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ 2-3 പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ തിരിച്ച് വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതേപോലെ ചുമ്മാ നമ്മളുടെ വർക്കിൻ്റെ ഇടയിൽ വാട്സപ്പ് കോളും വീഡിയോ കോളും ഒക്കെ ഇടുന്നതാണ്. നമ്മൾ കോള് ചെയ്യുമ്പോഴത്തേക്കിനും അവരെടുക്കുന്നില്ല. അന്നേരം ദയവായി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും വർക്കിനാണ് നിങ്ങൾ വിളിക്കുന്നെങ്കിൽ ആ വർക്ക് എന്താണെന്നുള്ളത് വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് മലയാളത്തിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അല്ലാതെ കോൾ ചെയ്യുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കോൾ ചെയ്യുന്നത്. അത് വർക്കിന് ബുദ്ധിമുട്ടാകുന്നുണ്ട്.
നിങ്ങളെന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇടാവുന്നതേ ഉള്ളൂ. ഇത് ഉണങ്ങി 2-3 മണിക്കൂറിന് ശേഷം എടുത്ത ഫോട്ടോസാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്. ഇതിൻ്റെ നാലാം ഭാഗം വരുന്നതായിരിക്കും ഉടനെ.